രാഷ്ട്രീയ പ്രവർത്തകരെ ആക്ഷേപിക്കുമ്പോൾ, നിങ്ങൾ ഞങ്ങളെ ആക്ഷേപിക്കുമ്പോൾ ഞങ്ങളെല്ലാം കയ്യും കെട്ടി നിന്ന് കേൾക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല.
നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന എല്ലാവർക്കും അജണ്ടയുണ്ട്. അല്ലെ ശ്രീ ഷംസീർ?
നിങ്ങൾ ഷാനി, നിങ്ങൾ പറയുന്നത് മുഴുവനും ഞങ്ങൾ കേട്ടു.
നിങ്ങൾക്ക് അസുഖകരമായ ചോദ്യങ്ങൾ ചോദിക്കുന്ന എല്ലാവർക്കും അജണ്ടയുണ്ട്.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
കേരളത്തിൽ കുറച്ചു ദിവസങ്ങളായി ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകർ നേരിടേണ്ടി വരുന്നത് ഹീനമായ ആക്രമണമാണ്. ഭരണപക്ഷാനുകൂലികൾ എന്ന് അവകാശപ്പെടുന്നവരും പാർട്ടി പത്രത്തിലെ ജീവനക്കാരനും മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയുമെല്ലാം മാധ്യമങ്ങൾക്കെതിരെയും മാധ്യമപ്രവർത്തകർക്കെതിരെയും അധിക്ഷേപം ചൊരിയുന്നു.
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
വനിതാ മാധ്യമപ്രവർത്തകർക്കെതിരെ കുറ്റകരമായ വ്യക്തിഹത്യ നടത്തുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് തന്നെ ഇന്ന് ഈ ചോദ്യം ഉന്നയിക്കപ്പെട്ടതാണ് വാർത്താ സമ്മേളനത്തിൽ, അല്പസമയം മുൻപ് നടന്ന വാർത്താ സമ്മേളനത്തിൽ. കേരളത്തിൽ അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചു എന്നതിന്റെ പേരിൽ രണ്ട് വ്യക്തികൾക്കെതിരെ പ്രത്യേകമായി സൈബർ ആക്രമണം നേരിടുന്നു.
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
മാധ്യമങ്ങളോട് ശത്രുത വെച്ച് പുലർത്തുന്ന സമീപനം ഞങ്ങൾക്കില്ല. ഞങ്ങൾ മാധ്യമങ്ങളെ വിലമതിക്കുന്നു. ഞങ്ങൾ എതിർക്കുന്നത് മാധ്യമങ്ങൾ സെൻസേഷണലൈസ് ആക്കാൻ ശ്രമിക്കുമ്പോഴാണ്, മാധ്യമങ്ങൾ വൾഗറൈസായി റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ്, മാധ്യമങ്ങൾ യെല്ലോ ജേർണലിസ്റ്റിലേക്ക് പോകുമ്പോഴാണ്.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
പ്രവർത്തകർ പാലിക്കേണ്ട ചില മര്യാദകൾ ഞാൻ ചോദിച്ചോട്ടെ. ഈ ഒരു പോസ്റ്റ് വന്നു, എങ്ങനെയാണ് അതിനോടുള്ള നിഷയുടെ അപ്രോച്ച്? ഞാൻ പറയാം. Haters are like street dogs, let them bark. Social മീഡിയയിൽ ഏതെങ്കിലും ഒരാൾ അപക്വമായി പെരുമാറിയാൽ അതേ രീതിയിൽ അപക്വമായാണോ നമ്മൾ പെരുമാറേണ്ടത്?
ഫിലോസഫിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നീ അടുപ്പത്ത് വെച്ചിരിക്കുന്ന വെള്ളം ചൂടാകില്ല, അതങ്ങ് ഇറക്കി വെച്ചേക്കാം.
ഞാനൊരു ജനപ്രതിനിധിയാണ്, പൊതുപ്രവർത്തകനാണ്. എനിക്ക് സോഷ്യൽ മീഡിയക്കകത്ത് ഏറ്റവും കൂടുതൽ ക്രിറ്റിസിസത്തിന് വിധേയമായുള്ള ഞാനൊക്കെ, ഞാൻ മാത്രമല്ല, CPIM-ന്റെ യുവ നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവരാവട്ടെ, അതുപോലെ തന്നെ CPM-ന്റെ മുതിർന്ന നേതാക്കന്മാരാവട്ടെ, അവരെല്ലാം പലതരത്തിൽ ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്.
ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
Haters are like street dogs എന്ന് നിഷ പ്രതികരിച്ചു എന്ന് പറഞ്ഞു. അതിലെന്താണ് തെറ്റ് താങ്കൾ കാണുന്നത്? അതിനെ ഒരു പ്രശ്നവൽക്കരിച്ചാണ് താങ്കൾ അവതരിപ്പിച്ചത്. അതിലെന്താണ് താങ്കൾ തെറ്റ് കാണുന്നത്?
അല്ല, ഞാൻ
അല്ല, അത് പിന്നെ എന്ത്?
സോഷ്യൽ മീഡിയ സ്പേസിനകത്ത് നടക്കുന്ന അനാരോഗ്യ പ്രവണതകളുണ്ട്. ആ അനാരോഗ്യ പ്രവണതകൾ അവസാനിപ്പിക്കണം. ഏറ്റവും കൂടുതൽ ട്രോളിന് വിധേയമായവർ ഞങ്ങളല്ലേ? ഏറ്റവും കൂടുതൽ ആക്രമണത്തിന് വിധേയമായവർ ഞങ്ങളല്ലേ? ഞങ്ങളുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ തിരിച്ച് അതേ രീതിയിൽ പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ?
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ആണ് നിങ്ങളുടെ പ്രശ്നം.
ഷംസീർ, അത് താങ്കൾ എത്ര നിഷ്കളങ്കമായി ചോദിച്ചു പോകുമ്പോൾ ഒരു പ്രശ്നം.
ഇത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. ഇത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം.
ഷംസീർ, താങ്കൾ ചോദിക്കുകയാണ് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പ്രതികരിക്കാറുണ്ടോ എന്ന്. ഞങ്ങൾ എന്ന് വെച്ചാൽ താങ്കൾ ഉദ്ദേശിക്കുന്ന ഞങ്ങളിൽ ആരൊക്കെ പെടും? ആരൊക്കെയാണ് നിങ്ങൾ ഞങ്ങൾ എന്ന് പറയുന്നത്? ആരൊക്കെ ചേർന്നതാണ് ഈ ഞങ്ങൾ?
ആ, പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
അത് പിന്നെ
ഒന്ന്, ഇതിനകത്ത് നിങ്ങളുടെ ഈ ശൈലി തന്നെ നിങ്ങൾ ആദ്യം ഉപേക്ഷിക്കും. ഞാൻ പറഞ്ഞല്ലോ, അഗ്രസീവ് ആങ്കറിസം, അത് മലയാളിക്ക് അംഗീകരിച്ചു തരാൻ പറ്റുന്ന കാര്യമല്ല. നിങ്ങൾ ഇപ്പോൾ ഒരു ഡിബേറ്റ് തന്നെ വിളിച്ചു, നിങ്ങളുടെ ക്ഷണപ്രകാരം ഞാൻ വന്നത്. ഞാൻ പറയുന്നത് പൂർണ്ണമായും കേൾക്കാനുള്ള ഒരു ക്ഷമ, പേഷ്യൻസ് നിങ്ങൾ കാണിക്കണം.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
പിന്നെ ഏതൊരു വ്യക്തിയെയും ഇങ്ങനെ ആക്രമിക്കുന്ന ശൈലി, വ്യക്തിഹത്യയെ ഞങ്ങൾ അനുകൂലിക്കുന്നവരല്ല. വ്യക്തിഹത്യ രീതി ശരിയല്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
കേരളത്തിലെ മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവരും സോഷ്യൽ മീഡിയ സ്പേസിനകത്ത് ഇടപെടുന്നവരെല്ലാം ഒരു പുനർവിചിന്തനത്തിന് വിധേയമാവണം. ഈ രീതിയിൽ വ്യക്തിപരമായ ആക്രമണങ്ങൾ ആൾക്കെതിരെ നടത്തുന്നത് ശരിയാണോ? മറിച്ച് നിങ്ങൾക്ക് ഞങ്ങളുടെ പിഴവുകൾ ചൂണ്ടിക്കാണിക്കാം, ഞങ്ങളുടെ പോരായ്മകൾ വിമർശിക്കാം. അതിനപ്പുറത്തേക്ക് എവിടെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടാവണം.
എന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല. ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും.
രമേശ് ചെന്നിത്തലയും മറ്റൊരു മാധ്യമപ്രവർത്തകനും എന്താ ആദ്യം നൽകിയ ഉത്തരം? അതുപോലെ ആര്യാടൻ എന്ന കേരളത്തിലെ സീനിയർ മോസ്റ്റ് പൊളിറ്റീഷ്യൻ ഇറങ്ങിപ്പോയിട്ടില്ലേ? ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി ഇറങ്ങിപ്പോയിട്ടില്ലേ?
നിങ്ങളെല്ലാവരും കൂടി ഒരു ചാനലിൽ ഇറങ്ങി വന്നല്ലേ ഇരിക്കുന്നത് ശ്രീ ഷംസീർ? പാർട്ടി എന്ന നിലയിൽ തന്നെ ഒരു മാധ്യമത്തെ ബഹിഷ്കരിച്ചതല്ലേ?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
മനോരമയോട് പറഞ്ഞിട്ടില്ലേ ശ്രീ ഷംസീർ അടക്കം ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ മറ്റു നേതാക്കൾ അങ്ങനെ വിമർശിക്കുന്നത് ശരിയാണോ ശ്രീ ഷംസീർ? എല്ലാവരും അവരവരുടെ സ്വാതന്ത്ര്യം ഉപയോഗിക്കുകയല്ലേ?
ഷാനി മനസ്സിലാക്കേണ്ട കാര്യം, ഞങ്ങളുടെ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി, ഞങ്ങളുടെ പാർട്ടി രീതി, പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗം കഴിഞ്ഞാൽ, സെക്രട്ടേറിയറ്റ് കഴിഞ്ഞാൽ ചിലപ്പം മീഡിയയെ കാണും പാർട്ടി സെക്രട്ടറി. ഇന്നലെ നിങ്ങൾ കംപ്ലീറ്റ് ആയി വാനിഷ് ചെയ്ത് കളഞ്ഞില്ലേ? കേരളത്തിന്റെ പാർട്ടി സെക്രട്ടറി, ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ മീഡിയ കണ്ടപ്പം കൈരളി ചാനൽ ഒഴിച്ച് ഒരു മാധ്യമവും അത് ലൈവായി കൊടുത്തില്ല.
ഓ, അതാണപ്പ മനസ്സിലിരിപ്പ്.
ഇതാണ് പ്രശ്നം. ഈ വസ്തുതാവിരുദ്ധമായ പ്രചാരണം ശ്രീ ഷംസീർ. KPCC president വാർത്താ സമ്മേളനവും നടക്കുന്നുണ്ട് കേരളത്തിൽ. എത്ര ചാനലുകളിൽ മുഴുവനായി താങ്കൾ ഈ ദിവസങ്ങളിൽ അത് ലൈവായി കണ്ടിട്ടുണ്ട്?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
KPCC president എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തുന്നുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി എല്ലാ ദിവസവും നടത്താറില്ല.
ഇല്ല, KPCC പ്രസിഡന്റ് എല്ലാ ദിവസവും വാർത്താ സമ്മേളനം നടത്താറില്ല.
ഇതിനകത്ത് നിങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെ എന്റെ ഓർമ്മശക്തിയെ പരീക്ഷിക്കരുത്. ഞാൻ കണ്ട എന്റെ അനുഭവത്തിലെ കാര്യങ്ങൾ അങ്ങനെ ഇല്ല എന്ന് പറയാൻ പറ്റുക?
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
നിങ്ങൾ പല UDFന്റെ നേതാക്കന്മാരും കൊടുക്കുന്ന പ്രാധാന്യം LDFന് കൊടുക്കുന്നുണ്ടോ? ഇല്ല. കാരണം എന്താ? LDFന്റെ ലീഡേഴ്സ് വന്ന് പത്രസമ്മേളനം നടത്തുമ്പോൾ നിങ്ങളുടെ നുണക്കഥകൾ പൊളിയുമെന്നുള്ളത് കൊണ്ട് പലപ്പോഴും നിങ്ങൾ ചോദ്യം ലൈവ് കൊടുക്കില്ല. ഇതാ നിങ്ങളുടെ
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ഗവൺമെന്റിനെതിരെ കല്ലുവെച്ച നുണകൾ സംഘടിതമായി നടത്തുമ്പം ആ നുണ എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഉത്തരവാദിത്തം അദ്ദേഹത്തിന്റെ വൈകുന്നേരത്തെ ബ്രീഫിംഗ് ആണ്. ആ വൈകുന്നേരത്തെ ബ്രീഫിംഗിനകത്ത് അത് പറയുമ്പം എന്തിനാ ഇങ്ങനെ പൊള്ളേണ്ട കാര്യം?
പച്ച നുണകൾ പറയുന്നത് കേൾക്കുമ്പോൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ നോക്കിയിരിക്കണോ ശ്രീ ഷംസീർ?
നിങ്ങളുടെ തന്നെ മാധ്യമ പ്രവർത്തകർ കൊടുത്ത റിപ്പോർട്ട് എന്താ? ഇവിടെ ഇടുക്കിയിലെ എല്ലാ ഡാമും തകർന്നു എന്ന രീതിയിൽ നിങ്ങൾ വാർത്തകൾ കൊടുത്തത് അതെങ്ങനെയാണ് അങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്ന രീതി?
ശ്രീ കഴിഞ്ഞ കൗണ്ടർ പോയിന്റിൽ താങ്കൾക്ക് എത്ര തവണ നാക്ക് പിഴച്ചു എന്നുള്ളതിന്റെ റെക്കോർഡ് നമുക്കിപ്പോൾ എടുക്കാൻ കഴിയും. നാക്ക് പിഴയ്ക്കുന്നത് മനസ്സിലാകാത്ത ആളാണ് ശ്രീ ഷംസീർ എന്ന് ഞാൻ കരുതുന്നില്ല.
ഗോളിയില്ലാത്ത പോസ്റ്റ് കയറി വെറുതെ ഗോൾ അടിക്കാതെ
എന്ന് നിങ്ങൾ എങ്ങനെ തീരുമാനിക്കും ശ്രീ ഷംസീർ? എന്ന് നിങ്ങൾ എങ്ങനെ തീരുമാനിക്കും? കേരളത്തിലെ 5 ഡാമുകൾ തകർന്നു എന്ന് കേരളത്തിന്റെ ഉള്ളിലുള്ള രാഷ്ട്രീയം കൊണ്ട് ആരാണ് പറയുക ശ്രീ ഷംസീർ?
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ ഭ്രാന്താണ്.
കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ കശുവണ്ടി പ്രോട്ടോകോൾ പ്രകാരം എന്ന് പറഞ്ഞു. താങ്കൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. എല്ലാ ദിവസവും വാർത്താ സമ്മേളനത്തിൽ എത്ര തവണ നേതാക്കൾക്ക് വാക്ക് പിഴയ്ക്കാറുണ്ട്, നാക്ക് പിഴയ്ക്കാറുണ്ട്, സംസാരിക്കുമ്പോൾ നാക്ക് പിഴയ്ക്കാറുണ്ട്. നിങ്ങൾ ഇത്രയും കുൽസിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എങ്ങനെയാണ്?
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
5 ഡാമുകൾ തകർന്നു എന്ന് അപ്പോൾ താഴെ എഴുതി കാണിക്കുന്നുണ്ട് 5 ഡാമുകൾ തുറന്നു എന്ന്. ഇതേ വാർത്താ അവതാരക തന്നെയാണ് ഒരു മിനിറ്റ് കഴിഞ്ഞ് ഈ വാർത്ത വിശദീകരിച്ച് കൃത്യമായി വായിക്കുന്നത്. അവർക്കെതിരെ ഈ വീഡിയോ ക്ലിപ്പ് കട്ട് ചെയ്ത് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി സോഷ്യൽ മീഡിയയിലൂടെ കൊണ്ടുവന്ന് പ്രചരിപ്പിച്ച് സൈബർ അറ്റാക്കിന് ആഹ്വാനം ചെയ്യുകയല്ലേ?
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
എന്നിട്ട് ഇവിടെ വന്ന് താങ്കൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് എങ്ങനെയാണ്? എന്നിട്ട് അതേസമയം തന്നെ അവർക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങളോടൊന്നും യോജിപ്പില്ല എന്ന് പറയുന്നു. ഇത്രയും ഇരട്ടത്താപ്പ് കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഈ സമൂഹത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുക?
ഒരിക്കലുമല്ല.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
നിങ്ങൾ CPM-നോടുള്ള മാധ്യമ സമീപനം ആക്കണമായിരുന്നു ചർച്ചയുടെ ടോപ്പിക്. ഞങ്ങൾ എന്താ ചെയ്തത്? ഈ കേരളത്തിന്റെ ഇന്ന് കാണുന്ന കേരളമാക്കി മാറ്റുന്നതിൽ CPM വഹിച്ച പങ്ക് ആർക്കും നിഷേധിക്കാൻ പറ്റുമോ? എന്തിനാണ് ഞങ്ങൾ ഈ രീതിയിൽ ആക്രമിക്കേണ്ട കാര്യം? ഞങ്ങളുടെ ഭരണത്തിനകത്തല്ലേ കേരളത്തിൽ പുരോഗതി ഉണ്ടായത്?
അതെയോ?
സെക്രട്ടറി കുറിച്ചാണ് അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്വം വഹിച്ചു എന്നേ ഉള്ളൂ. ഇങ്ങനെ ഓരോ സീരിയസ് ആയി നിങ്ങൾ നടത്തിയ കഥകൾ എനിക്ക് പറയേണ്ടി വരും.
ഉണ്ടായ ഓരോ സംഭവങ്ങളും ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്.
തിരിച്ച് മാധ്യമങ്ങൾക്കെതിരെ നിങ്ങൾ നടത്തുന്ന വസ്തുതാവിരുദ്ധമായ പ്രചാരണത്തിന്റെ കഥകൾ അങ്ങോട്ടും പറയുന്നുണ്ട്.
ആ ഡിബേറ്റ് അതെ, അതിപ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദമായി മാറും.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ഡിബേറ്റേഴ്സ് ഞങ്ങൾ ഇരിക്കാറുണ്ടല്ലോ. പക്ഷെ ഈ പറഞ്ഞ പർട്ടിക്കുലർ വ്യക്തിക്ക് ചില അജണ്ട ഉണ്ട്.
നിങ്ങൾക്ക് അസുഖകരമായ ചോദ്യങ്ങൾ ചോദിക്കുന്ന എല്ലാവർക്കും അജണ്ടയുണ്ട് അല്ലേ ശ്രീ ഷംസീർ?
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
നിരവധി മാധ്യമപ്രവർത്തകർ വ്യക്തിപരമായ ഹത്യയ്ക്ക് വിധേയായി. മുഖ്യമന്ത്രിയോട് ചോദ്യം ചോദിച്ച പ്രമീള എന്ന് പറയുന്ന ജയ്ഹിന്ദിലെ മാധ്യമ പ്രവർത്തക ആ സൈബർ ആക്രമണത്തിന് വിധേയ. ഇതൊക്കെ ആഭാസങ്ങളാണ്. എത്ര അറയ്ക്കുന്ന പദപ്രയോഗങ്ങൾ, സംസാരിക്കാൻ കൊള്ളാത്ത ഭാഷയിൽ ഈ സൈബർ സഖാക്കൾ ആടിത്തിമർക്കുന്നു.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
മുഖ്യമന്ത്രിയോട് ചോദ്യം ചോദിച്ച അദ്ദേഹത്തിന് ഒരു ശൈലി, ഒന്നുകിൽ അഗ്രസീവായിട്ട് അദ്ദേഹം ചോദ്യം ചോദിക്കുന്നവരെ ക്രൂരമായി അദ്ദേഹം നോക്കും, ആക്ഷേപിക്കും. അതല്ലെങ്കിൽ അദ്ദേഹം നിശബ്ദത പാലിക്കും. എന്നിട്ട് അദ്ദേഹം പറയും ഈ ചോദ്യത്തിന് മറുപടി അർഹിക്കുന്നില്ല.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
നിശബ്ദത പാലിക്കുന്ന ദിവസം, അല്ലെങ്കിൽ ഇത് മറുപടി അർഹിക്കുന്നില്ല എന്ന് പറയുന്ന ദിവസം, അന്നത്തെ ദിവസം ഈ പറയുന്ന മാധ്യമ പ്രവർത്തകരെ കുറിച്ച് തെറിയ വിഷമാണ്, ആറാട്ടാണ്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
ലിജുവിന് വേണ്ടി പ്രതിഷേധ പൊതുയോഗ പ്രസംഗം നടത്താൻ വേണ്ടി അവസരം കൊടുത്തു. അദ്ദേഹം മനോഹരമായി തന്നെ പ്രതിഷേധ പൊതുയോഗത്തിൽ പ്രസംഗം നടത്തി, നന്നായി അവതരിപ്പിച്ചു. ഭീഷണി, കൊലവിളി, എല്ലാം അദ്ദേഹത്തിന്റെ മുഖഭാവം തന്നെ.
ഷംസീർ ആദ്യം ഒരു പ്രസംഗം നടത്തിയിരുന്നു. പറയുന്നത് ഓർമ്മ വേണം.
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കണം?
ഞങ്ങളൊക്കെ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്നവരാ. അതുകൊണ്ട് ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നവർ ഭയപ്പെടുന്നത് ജനങ്ങളെ മാത്രമാണ്. ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു ജനാധിപത്യത്തിൽ പീപ്പിൾ are the masters, ജനങ്ങളാണ് യജമാനന്മാർ. അതുകൊണ്ടാണ് ഞങ്ങളുടെ നേതാവ് കൃത്യമായി വന്ന് മാധ്യമങ്ങളെ കാണുന്നത്, മാധ്യമങ്ങൾക്ക് ഉത്തരം പറയുന്നത്. മറിച്ച് അതിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ വന്ന് മീഡിയാസിന് ബ്രീഫ് ചെയ്യുന്നു. നിങ്ങളെ കാണേണ്ട സമയത്ത് വളരെ കൃത്യമായി നിങ്ങൾക്ക് ഉത്തരം നൽകുന്നു. അതിനപ്പുറത്ത് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നു. ആ ഉത്തരം പറയാതെ എപ്പെങ്കിലും പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. വളരെ ക്ലിയർ ആയി. പിന്നെ നിങ്ങളുടെ രീതി എന്താ?
പിന്നെ എത്ര തവണ പോയിട്ടുണ്ട് ശ്രീ ഷംസീർ? അത്
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഇടയിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയാതെ പോയിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, സീനിയർ പൊളിറ്റീഷ്യൻ
മറുപടി അർഹിക്കുന്നില്ല എന്ന് അദ്ദേഹം തന്നെ ചോദ്യം ഉന്നയിച്ച മാധ്യമ പ്രവർത്തകർക്ക് നേരെ രൂക്ഷമായ പ്രതികരണത്തോടുകൂടി മിണ്ടാതിരുന്നിട്ടുണ്ട്. ഇതൊന്നും താങ്കൾ കേട്ടിട്ടില്ലെങ്കിൽ താങ്കൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനങ്ങൾ കൃത്യമായി കാണുന്നില്ല എന്ന് പറയേണ്ടി വരും.
കേരളത്തിൽ CPIM RSS തമ്മിൽ സഖ്യമുണ്ട് എന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ വളരെ നിലവാരമില്ലാത്ത ഒരു ആരോപണം ഉന്നയിച്ചാൽ അദ്ദേഹം ആദ്യം ഒന്നും മിണ്ടിയില്ല.
തിരിച്ച് നിങ്ങളുടെ സെക്രട്ടറി അതിനടുത്ത ദിവസം ആരോപണം ഉന്നയിച്ചില്ലേ?
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ചോദ്യം കേൾക്കാത്തുള്ള മറിച്ച് മറുപടി അർഹിക്കുന്നില്ല എന്നുള്ളതാണ്.
സർസംഘചാലകാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവെന്ന്. അത് നിലവാരമുള്ള ആരോപണമായിരുന്നോ?
അത്തരം ഒരു ആരോപണം
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അതിലെന്താണ് വൃത്തികേടുണ്ടായിരുന്നത് ഷംസീർ?
മൊഴിയുണ്ട് ഒരു ഭാഗത്ത്. മല്ലേൽ ശ്രീധരൻ നായർ പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ഞാൻ ഈ പാസ് കാശ് കൊടുത്തത്.
മല്ലേരി ശ്രീധരൻ നായരുടെ മൊഴിയിൽ വൃത്തികേട് എന്താണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രി മിനിഞ്ഞാന്ന് വാർത്താ സമ്മേളനത്തിൽ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയെ കുറിച്ച് പറഞ്ഞതാണ്.
അതെ, വൃത്തികേടുകൾ പലതുണ്ടല്ലോ. റിപ്പോർട്ട് ഞാൻ തരാം, എനിക്ക് കൈവശമുണ്ട്. ആ സോളാർ കമ്മീഷന്റെ റിപ്പോർട്ട്,
വസ്തുതകളില്ലാതെ നിയമപരമായ പിൻബലമില്ലാതെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യരുതെന്ന് ഈ ചർച്ചയിൽ ഉടനീളം താങ്കൾ ഉപദേശിച്ചെങ്കിൽ
സോളാർ കമ്മീഷന്റെ റിപ്പോർട്ട് എന്റെ കൈവശമുണ്ട്.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് വൃത്തികെട്ട കഥകൾ എന്ന് ഷംസീർ പറയുന്നതെങ്കിൽ, മുഖ്യമന്ത്രി പറയുന്നതെങ്കിൽ കോടതി തന്നെ അതിനെക്കുറിച്ച് പരാമർശിക്കരുതെന്ന് കർശനമായ നിലപാടെടുത്തിട്ടുള്ളതല്ലേ ഷംസീർ?
കമ്മീഷൻ റിപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നൽകാം. കാരശ്ശേരി മാഷ്കോടെ ഞാൻ അയച്ചുതരാം. ആ ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണ്. അതിനകത്ത് ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോടതി ഉത്തരവുള്ളതല്ലേ? എന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയാണോ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.